ദേ എള്ള് കഴുകിയത് അടുപ്പത്ത് വെച്ചിട്ട് ഇപ്പോൾ ദേ വറുത്തുകൊണ്ടിരിക്കണേണ് കേട്ടോ. ദേ പൊട്ടണ ഒച്ച കേട്ടാ, കണ്ടാ? ആ, ഇങ്ങനെ പൊട്ടി പൊട്ടി തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ച്, ഇപ്പോൾ ഒന്ന് കുറച്ച് വെച്ച് ഇതാക്കണം കേട്ടോ. കണ്ടാ ഒച്ച കേട്ടാ? പിന്നെ ദേ ഇത് റാഗിപ്പൊടിയാണ് കേട്ടോ. റാഗിപ്പൊടിയും കൂടി ചേർത്തിട്ട് ഞാൻ ഉണ്ടാക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇത് സൺഫ്ലവറിൻ്റെ സീഡ്സാണ് കേട്ടോ. അപ്പോൾ അതൊരു കസ്റ്റമർ എന്നോട് ആവശ്യപ്പെട്ടിട്ടാണ്. എന്നോട് പറഞ്ഞ്, സുനിത, പിന്നെ സൺഫ്ലവറിൻ്റെ സീഡ്സൊക്കെ ഇടാൻ പാടില്ലേ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മളോട് അങ്ങനെയൊക്കെ പറയാനായിട്ട് അവർക്ക് കിട്ടുന്നത് അല്ലേ, ആ ഒരു സ്വാതന്ത്ര്യം കിട്ടുക. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു കാര്യം നമുക്ക് ഇഷ്ടത്തോടു കൂടി നമുക്ക് ചെയ്യുമ്പോൾ നമ്മളോട് പറയാനായിട്ട് അവർക്കും പറ്റുക എന്ന് പറയണ, ഉണ്ടാക്കുന്ന ആളോട് ഇങ്ങനെ വിളിച്ച് പറയാൻ കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യമൊക്കെ ഭയങ്കര ഒരു ഇതല്ലേ. അപ്പോൾ ഞാൻ അതാണ് സൺഫ്ലവർ സീഡ്സ്. പിന്നെ പൊട്ടുകടല പരിപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കരിപ്പട്ടി ചക്കര വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതിന് അത് ഉരുക്കണം. ഞാൻ ചക്കരയിലാണ് കേട്ടോ എപ്പോഴും ഉണ്ടാക്കുന്നത്, മറ്റേ ശർക്കരയല്ല, കരിപ്പട്ടി ചക്കര. അപ്പോൾ അതൊക്കെ നമുക്ക് അയേണായിട്ടുള്ള ഒരു ഇതാണ് ഇത്. പിന്നെ നമുക്ക് മുടി കൊഴിച്ചിന് ഒരുപാട് ഗുളികകളൊക്കെ കഴിക്കുന്നതിനേക്കാളൊക്കെ ഒരു പരിധിവരെ നമുക്ക് ഇതും നല്ലതാണല്ലോ, ഉള്ളിലോട്ട് നല്ല ഫുഡുകൾ ചെല്ലുക എന്നുള്ളത്. അപ്പം ഇത് ഹെയറിന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് മൊത്തത്തിൽ എല്ലാവർക്കും, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും കുട്ടികൾക്കും ഒക്കെ ഉപയോഗിക്കാം. കുട്ടി ഇപ്പോൾ നമുക്കൊക്കെ ഒരു രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് രാവിലെയൊക്കെ, ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, നമ്മളിങ്ങനെ കഴിക്കണം അല്ലേ. അപ്പോൾ ഇനി ഇതൊക്കെയാണ്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഇതൊന്ന് ഉണ്ടയൊക്കെ ഉണ്ടാക്കിയിട്ട് നാളെ ഞാൻ കാണിക്കുള്ളൂ കേട്ടോ ഉണ്ടയൊക്കെ ആവണത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെയൊക്കെയാണ് പറ്റണത് കേട്ടോ. അപ്പോൾ ഇതാണ് രാത്രിയാണ് കേട്ടോ ചെയ്യുന്നത്. ഷോപ്പിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞ് നമ്മളത് സന്തോഷത്തോടു കൂടി തന്നെയാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. നമുക്ക് അങ്ങനെ സന്തോഷത്തോടു കൂടി ചെയ്താലേ എല്ലാം ഒരു ഇതുണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ അപ്പോൾ നമുക്കത് ആസ്വദിച്ച് ചെയ്യാൻ പറ്റും. നമ്മൾ എന്ത് ജോലിയാണ് ചെയ്യണമെന്നുണ്ടെങ്കിലില്ലേ അത് നമുക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ട് ചെയ്യുക. പിന്നെ ആ ഇഷ്ടപ്പെടുന്നതിനനുസരിച്ച് നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സും നമുക്ക് അതേപോലെ തന്നെ കേട്ടോ. കടയിലൊക്കെ ഇല്ലേ ഒരു പരിചയമില്ലാത്ത ആൾക്കാർ എന്ത് ചിരിച്ചോണ്ട് എന്താണ്ട് എന്ത് എനിക്കറിയില്ല കേട്ടോ. ഇന്നൊരു കസ്റ്റമർ എൻ്റെ കയ്യിൽ നിന്ന് ഓയിൽ വാങ്ങിക്കുമ്പോൾ എന്നെ എന്തോ മുൻ പരിചയം പോലെയാണ്, എന്ത് സന്തോഷത്തോടു കൂടിയാണ് വന്നത്, ചേച്ചി എനിക്കൊരു ഓയിൽ. അപ്പം ഞാൻ എങ്ങനെ പറഞ്ഞു, എന്താ ഒന്നും ഞാൻ ചോദിച്ചില്ല. അങ്ങനെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു ദൈവാനുഗ്രഹമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത്. അപ്പോൾ എനിക്കും എപ്പോഴും നല്ല ബ്ലെസ്സിങ് ആയിട്ടിരിക്കാനായിട്ടാണ് കേട്ടോ ഇഷ്ടം. നമ്മൾ പത്രത്തിലും ടിവിയിലും ഒക്കെ ഇങ്ങനെ ഓരോന്നെ കാണുമ്പോഴേ നമ്മൾ ഓർക്കും ദൈവമേ ആൾക്കാരുടെ സ്നേഹമൊക്കെ പറ്റിപ്പോയാന്ന്. ഇല്ല കേട്ടോ, സ്നേഹമൊന്നും പറ്റിയിട്ടില്ല. പിന്നെ അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവൂലേന്നേ, അതെല്ലാ സ്ഥലത്തും ഉണ്ടാവും, എല്ലാം അങ്ങനെ തന്നെയാണ് അല്ലേ. അതൊന്നും നമ്മൾ കാര്യം വെക്കണ്ട. എനിക്ക് എപ്പോഴും എൻ്റെ വീഡിയോയിൽ കൂടി സന്തോഷകരമായ കാര്യങ്ങൾ പറയുക. എന്തിനാണ് ഈ ദുഃഖം? ദുഃഖം കേട്ടിട്ട് കാര്യമില്ല, ദുഃഖിച്ചിരിക്കേണ്ട കാര്യമില്ല. നമ്മൾ ജോലി ചെയ്യുക, അതാണ് എൻ്റെ നയം. ജോലി ചെയ്യുന്തോറും നമ്മളില്ലേ ഭംഗി വെച്ച് ഭംഗി വെച്ച് വരും. ഞാനിപ്പോൾ എന്ത് ഭംഗി വെച്ചെന്നറിയാവോ?
ഭംഗി കൂടിയത് കൊണ്ടാണ് ഞാൻ എൻ്റെ മുഖം കാണിക്കാത്തത്. ദേ എൻ്റെ കൈ മാത്രം ഞാൻ കാണിക്കണുള്ളൂ. അത്രയ്ക്കുള്ള ധൈര്യമൊക്കെ ഉള്ളെന്നേ, ധൈര്യമൊക്കെ വെക്കട്ടെ, ഞാനങ്ങ് കാണിച്ചു തരും കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്ന് മൂകാംബിക ഹെയർ ഓയിലിൻ്റെ എള്ളുണ്ട വിശേഷങ്ങൾ മരട് നെട്ടൂരിൽ നിന്ന്. ഓക്കെ.